പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് തിരുവോണത്തെക്കുറിച്ചാണ്. കേരളത്തിൽ തിരുവോണം ആഘോഷിക്കുന്നത് പോലെ മറ്റുള്ള ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നും തിരുവോണം ആഘോഷിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണെന്നും ഭാഗവത പുരാണത്തിൽ വാമനനെക്കുറിച്ചും മഹാബലിയെക്കുറിച്ചും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നിവിടെ പറയുന്നത്. കേരളത്തിൽ തിരുവോണത്തെ സംബന്ധിച്ച് പ്രചരിക്കുന്ന മഹാബലിയെ വാമനൻ ചവിട്ടിത്താഴ്ത്തി എന്ന കഥ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇല്ല. അതിൻ്റെ കാരണം അങ്ങനെയൊരു ഭാഗം ഭാഗവതത്തിലുമില്ല. അപ്പോൾ നമുക്ക് ഭാഗവതത്തിൻ്റെ ആ മഹാബലിയെ മൂന്നടി അളന്നതിന് ശേഷമുള്ള, അല്ലെ അളക്കുന്നതിന് അളക്കാൻ കഴിയാതെ, മൂന്നടി അളക്കാൻ കഴിയാതെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആ മഹാബലിയെ സംബന്ധിക്കുന്ന ആ ഭാഗം നമുക്കിവിടെ ഭാഗവതത്തിലൊന്ന് വായിക്കാം. ഇത് നിങ്ങളുടെ കയ്യിൽ ഭാഗവതം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ശരിയാണോ എന്ന് നോക്കാവുന്നതാണ്. ആകയാൽ ഇവൻ മഹാമായയെ ജയിച്ചവനേകദാ നിജധനമൊക്കെ നശിച്ചപ്പോൾ, അതായത് മഹാ മഹാബലിയുടെ ധനമെല്ലാം നശിച്ച് അദ്ദേഹം മായയെ ജയിച്ച് നിൽക്ക് നിൽക്കുന്ന ആ സന്ദർഭത്തിൽ മാനസേ ചെറുതായൊരു സംഭ്രമമുണ്ടായില്ല ദാനവൻ അതിശുദ്ധ മാനസനായാലിപ്പോൾ. അതായത് എല്ലാം നഷ്ടപ്പെട്ടിട്ടും ഒരു സംഭ്രമം പോലും ആ ആ ദാനവീരന് ഉണ്ടായില്ല, ആ രാജാവിനുണ്ടായില്ല, മഹാബലിക്ക് ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. കേവലമിനി മമ ലോകം പ്രാപിക്കുമിവൻ സാവർണി മനുവെങ്കിൽ ഇന്ദ്രനാകുകയും ചെയ്യുന്നു. അവിടെ വാ മഹാവിഷ്ണുവായ വാമനൻ പറയുകയാണ്, ഇത് ഇദ്ദേഹം, അതായത് എൻ്റെ മമ ലോകം ദാനവൻ ഇത് കേവലമിനി മമ ലോകം, എൻ്റെ ലോകം, മമ ലോകം എന്ന് വെച്ചാൽ എൻ്റെ ലോകം പ്രാപിക്കും ഇവൻ സാവർണി മനുവെങ്കിൽ ഇന്ദ്രനാകുകയും ചെയ്യുന്നു. സാവർണ മനു എന്ന് വെച്ച് കഴിഞ്ഞാൽ സാവർണ മനുവെങ്കിൽ ഇന്ദ്രൻ ഇന്ദ്രനാവുകയും ചെയ്യുന്നതാണ്. അടുത്ത മന്വന്തരത്തിൽ അടുത്ത മന്വന്തരത്തിൽ ഈ മഹാബലി ഇന്ദ്രനാവുകയും ചെയ്യുന്നു. ഭഗവാൻ അനുഗ്രഹിക്കുകയാണ്. അത്ര കാലവും സുതലത്തിലിരിക്കവോ അത്യന്തം മമ ഭക്തി പൂണ്ട അനുദിനം, എൻ്റെ ഭക്തനായിട്ട്. അപ്പോൾ ഈ മഹാബലി എന്ന് പറഞ്ഞാൽ വിഷ്ണുവിൻ്റെ വലിയ ഭക്തനാണ്. പ്രഹ്ലാദനെ പോലെ തന്നെ പ്രഹ്ലാദൻ്റെ കൊച്ചുമകനാണല്ലോ മഹാബലി. അപ്പോൾ പ്രഹ്ലാദനെ പോലെ തന്നെ വലിയൊരു വിഷ്ണു ഭക്തനാണ് ഈ മഹാബലി. അപ്പോൾ ഈ ഭക്തനായിട്ട്, വിഷ്ണു ഭക്തനായിക്കൊണ്ട് സുതലത്തിൽ, സുതലം എന്ന് പറഞ്ഞാൽ ഏറ്റവും മനോഹരമായ, ഏറ്റവും സുന്ദരമായ, ഏറ്റവും നല്ല സ്ഥലം എന്നാണ് അർത്ഥം. ആ സുതലത്തിൽ നീ വസിച്ചാലും മുക്തനായി വരികെന്ന് മുക്തഹാസവും കലർന്നുത്തമ പൂമാൻ അരുൾ ചെയ്തു. അതായത് നീ മുക്തനായി വരിക, അല്ലെങ്കിൽ മോക്ഷത്തെ പ്രാപിക്കുക. മുക്തഹാസവും കലർന്നുത്തമ പൂമാൻ അരുൾ ചെയ്തു. അതായത് ഭഗവാൻ അരുൾ ചെയ്തു, നീ നന്നായി വരിക എന്ന് അനുഗ്രഹിച്ചു. മസ്തകമധ്യേ തൃക്കാൽ വെച്ചു മൂവടി തികച്ചെത്രയും. മസ്തകമധ്യേ അതായത് തലയിൽ നെറുകയിൽ കാല് വെച്ച് അനുഗ്രഹിച്ചു മൂവടി, ആ മഹാബലിയുടെ മൂന്നടി തരാമെന്നുള്ള മഹാബലിയുടെ വാക്കും അവിടെ പാലിക്കപ്പെട്ടു. അതിനുവേണ്ടി ആ മൂവടി, മൂന്നാമത്തെ അടി നെറുകയിൽ വെച്ചു. നന്നായി വരികെന്ന് അരുൾ ചെയ്തിനാൽ തൽക്ഷണം. നന്നായി വരികെന്ന് മഹാബലിയെ അനുഗ്രഹിക്കും. തൽക്ഷണം പ്രദക്ഷിണം ചെയ്തുടൻ നമസ്കരിച്ചു മഹാബലി. ആ തൃക്കാൽ വെച്ച് അനുഗ്രഹിച്ചതിന് ശേഷം മഹാബലി എഴുന്നേറ്റ് ആ ഭഗവാനെ പ്രദക്ഷിണം ചെയ്തു എന്നാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. മഹാബലി പ്രദക്ഷിണം ചെയ്യുന്നു. ഇവിടെ പാതാളത്തിലേക്ക് ചവിട്ടിത്താത്തി എന്നൊന്നും പറയുന്നില്ല. അപ്പം ഇത് ഈ കഥ ശരിക്കും പാതാളത്തിലേക്ക് ചവിട്ടിത്താത്തി എന്നുള്ള കഥ ഭാഗവതത്തിലുള്ള കഥയല്ല. അതുകൊണ്ടാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ Onam ആഘോഷിക്കപ്പെടാത്തത്. ഇപ്പം കേരളത്തിൽ Onam ആഘോഷിക്കപ്പെടുന്നതിനെ പറ്റി വ്യക്തമായ മറ്റൊരു വീഡിയോയിൽ പരാമർശിക്കാം. നന്ദി, നമസ്കാരം.